തന്റെ കയ്യിൽ പതിച്ച തടവുകാരന്റെ മുദ്ര ജനാധിപത്യത്തിലെ നിലവിലെ വെല്ലുവിളികളുടെ പ്രതീകമാണെന്ന് ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. എല്ലാത്തരം അനീതികൾക്കെതിരെയും തന്റെ പോരാട്ടം തുടരുമെന്ന് 49-ാം ജന്മദിനത്തിൽ ഹേമന്ത് സോറൻ പറഞ്ഞു. ജയിൽ മോചിതരായപ്പോൾ അവർ തന്റെ കയ്യിൽ തടവുകാരന്റെ മുദ്ര പതിപ്പിച്ചതായി സോറൻ പറഞ്ഞു. ഈ അടയാളം തന്റേത് മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തിലെ നിലവിലെ വെല്ലുവിളികളുടെ പ്രതീകമാണെന്ന് സോറൻ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്ന് ജൂൺ 28-നാണ് സോറൻ ജയിൽ മോചിതനായത്. ഒരു തെളിവോ ഒരു പരാതിയോ ഇല്ലാതെയാണ് തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയെ അവർ 150 ദിവസം ജയിലിലടച്ചത്. അപ്പോൾ സാധാരണക്കാരായ ആദിവാസികളെയും ദളിതരെയും അവർ എന്തു ചെയ്യുമെന്ന് താൻ പറയേണ്ടതുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. അടിച്ചമർത്തപ്പെട്ടവരുടെയും ദളിത് ആദിവാസികളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി കൂടുതൽ ദൃഢചിന്തയോടെ പോരാടാൻ തടവ് ജീവിതം തന്നെ പ്രാപ്തനാക്കി മാറ്റി. നീതി നിഷേധിക്കപ്പെട്ട എല്ലാവർക്കുമായി തന്റെ പോരാട്ടം തുടരും. നിറത്തിന്റെയും സമുദായത്തിന്റെയും ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും പേരിൽ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നു. എല്ലാവർക്കും തുല്യതയുള്ള സമൂഹം കെട്ടിപ്പടുക്കണം. എന്നാൽ ആ പാത അത്ര എളുപ്പമല്ല. നമുക്ക് മുന്നിൽ നിരവധി വെല്ലുവിളികളുണ്ട്. ഒരുമിച്ച് നിന്നാൽ ഈ വെല്ലുവിളികളെ അതിജീവിക്കാൻ കഴിയും. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നാനാത്വവും ഏകത്വവും നമ്മുടെ ശക്തിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Magnavision.